ഹലോ, ഇന്ന് ഞാനൊരു കറി രണ്ട് ദിവസം മുമ്പ് ഒരു ragi muddha ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരാഴ്ച മുമ്പ്. അതിൽ ഞാൻ bessaru എന്ന് പറഞ്ഞ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ കറി ചിലവർക്ക് അതിൻ്റെ ശബ്ദം ക്ലിയർ അല്ല, റിപ്പീറ്റേഷൻ വരുന്നു, എക്കോ വരുന്നു എന്നൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ചിലവരുടെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ കറിയുടെ റെസിപ്പി ഒന്നും കൂടി ഇടുകയാണ്. അപ്പോൾ നമുക്ക് ആ കറിയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളടുത്ത് ഈ ചീര, തണ്ടൻ ചീര കണ്ടല്ലോ, ഈ ചീര വെച്ചിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് തന്നെയാണ്, വലിയ തണ്ടോട് കൂടിയിട്ട് കിട്ടും. അപ്പോൾ ഈ ചീരയാണ് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ആ കറിക്ക് വേണ്ടിയിട്ട് തുവരപ്പരിപ്പ് എൻ്റെ കയ്യിനൊരു പിടി, ചെറുപയർ ഒരു പിടി, ഇതാണ് വേണ്ടത്. അപ്പോൾ ഞാൻ അതിനെ രണ്ടിനെയും കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് വരാം. ഇപ്പം ഞാനിത് കുക്കറിൽ, ചെറിയ കുക്കറിൽ ഇതിനെ മാത്രം വേവിക്കാൻ വേണ്ടി എടുത്തിരിക്കുകയാണ്. അതിലേക്കൊരു രണ്ട് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ ഞാനെൻ്റെ ആ പരിപ്പ് കഴുകി വെച്ചത് ഈ വെള്ളത്തിലേക്ക് ഇടാൻ പോവാണ്. അപ്പോൾ ചെറുപയറും മറ്റേ പരിപ്പും ഞാനിപ്പോൾ ഇതിനെ അതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ആ രണ്ട് പരിപ്പിട്ട ശേഷം ചീരി നല്ലോണം, നമുക്ക് എത്ര ഇഷ്ടമുള്ള മാതിരി ചീര കുറച്ച് കൂടുതലായാലും നല്ലത് തന്നെയാണ്. എന്താ വെച്ചാൽ അതിൻ്റെ ഗ്രേവി വെച്ചിട്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടുതൽ വേണം കേട്ടോ. കുക്കർ നല്ലൊരു പുറത്ത് പോകാത്ത വിധത്തിലുള്ള കുക്കർ, ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ചാൽ അങ്ങനെ പുറത്ത് പോവില്ല. അപ്പോൾ ഞാനിതിലേക്ക് ആ ചീര ഇടുകയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾ, അതിങ്ങനെ മുകളിലിട്ടാൽ മതി, ഇളക്കണ്ട. എന്ന് വെച്ചാൽ പരിപ്പിലേക്ക് ഇനി ഉപ്പ് തട്ടിയിട്ട് വേവാതിരിക്കാൻ ഞാനിങ്ങനെ മുകളിലിടുക ചെയ്യാം കേട്ടോ. ഉപ്പും മഞ്ഞളും. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിലിന് ഞാൻ പറയാം, അവരവരുടെ കുക്കറും പിന്നെ കുറച്ച് പരിപ്പിൻ്റെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു നിങ്ങൾക്കൊരു മൂന്നിടാം, ഞാൻ രണ്ട് ഇട രണ്ട് വിസിലേ ഇടുന്നുള്ളൂ. പക്ഷേ ഇത് ഒരുപാട് ബന്ധം അങ്ങനെ മഷിയാവാൻ പാടില്ല, ആരെ ഈ പരിപ്പ് ഇതൊന്നും നമുക്കതിൻ്റെ വെള്ളമാണല്ലോ ആവശ്യം. അപ്പോൾ ഞാനിനി ഇതിനെ വെയിറ്റ് ഇട്ടിട്ട് അടച്ച് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കുക്കറൊന്ന് തുറക്കുകയാണ്. ഞാനിപ്പോൾ ഇതൊരു രണ്ട് വിസിലിന് വെച്ചു. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ കണ്ടോ, ഇതാ ഇങ്ങനെയാണ് വേവേണ്ടത്. ചെറുപയറും പരിപ്പും ഒന്ന് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇങ്ങനെ ഈ കറിയിൽ കുറച്ച് വെള്ളം വേണം. ഈ വെള്ളം വെച്ചിട്ടാണ് അവർ ഈ bessaru തയ്യാറാക്കുന്നത്. എനിക്ക് അതിൻ്റെ എന്താണ് ഇവരുടെ കർണാടക സ്പെഷ്യലിൻ്റെ ഇത്, ഈ കറിയിൽ അവർ ഈ പരിപ്പിനെയും ഇതിനെയും അവർ വേറെ വെച്ചിട്ട് ചീര അതിൽ അങ്ങനെ ഡ്രെയിൻ ചെയ്തിട്ട് അതിനെ അവർ തോരനോ ഉപ്പേരിയോ ആക്കുകയാണ്. തോരനെന്ന് പറഞ്ഞാൽ തേങ്ങയൊന്നും ഇടില്ല, ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അതിന്. എന്നിട്ട് ഈ വെള്ളത്തിലാണ് ഇനി ആ ഗ്രേവി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആ ഗ്രേവി ഉണ്ടാക്കുന്നതിന് മുമ്പ് ഞാനത് അന്നെടുത്തത് അന്ന് എടുത്തത് എന്തൊക്കെയാണെന്ന് പറയണേ. ഇതെൻ്റെ വീഡിയോ അത്ര സൗണ്ട് ക്ലിയർ ആയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനെല്ലാം റിപ്പീറ്റ് ചെയ്യണം. മുളക് ഞാനന്ന് ഇതൊക്കെ ചെയ്തപ്പോൾ എനിക്ക് കറി കുറച്ച് കൂടുതൽ എരിവുമായി തോന്നി. അപ്പം ഞങ്ങൾക്ക് അത്ര എരിവ് വേണ്ട. ഏ അപ്പോൾ ഇതാ ഞാനൊരു നാല് മുളകാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നാല് അഞ്ച് ചെറിയൊരു ഒരു ടീസ്പൂൺ ജീരകം, ഒരു വലിയ ഉള്ളിയുടെ ചെറിയ ഉള്ളി, വളരെ വലുതൊന്നുമല്ല, മീഡിയം, ഒരു ടീസ്പൂൺ കുരുമുളക് ഇടുക. ഇതിൽ ഞാൻ കുറച്ച് കുരുമുളക് വെച്ചിട്ടുള്ളൂ, എനിക്ക് ഭയങ്കരമായിട്ട് മുളക് എരിവും കൂടി തോന്നുന്നു. തക്കാളി തക്കാളി ഒരു തക്കാളി ഇടുക. ഞാൻ പകുതി തക്കാളി ഇടുക. ഞാൻ വളരെ കുറച്ച് എമൗണ്ട് ഉണ്ടാക്കുന്നതാണ്. ഒരു തക്കാളി ഇടുക. ഒരു കുറേ ആൾക്ക് ഉണ്ടാക്കുന്ന എമൗണ്ടാണ് ഈ ഒരു തക്കാളി. പിന്നെ കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി പിന്നെ നല്ലതായതുകൊണ്ട് അത് എത്ര വേണമെങ്കിൽ ഇടാം. പിന്നെ ഒരു ടീ ഒരു രണ്ട് ടീസ്പൂൺ തേങ്ങ, ഇത്രയേ ചേർക്കുന്നുള്ളൂ. പിന്നെ അന്ന് അവർ ചെയ്യുമ്പോൾ പുളി ആ വറുക്കുന്നതിലിട്ട് ചെയ്തു. അങ്ങനെ നിർബന്ധമില്ല, എന്താ അവർ പറയണത്, അത് എളുപ്പമാവാൻ വേണ്ടി അവരതിലിട്ടു അവസാനം. ഞാനിപ്പോൾ പുളി വെള്ളമാണ് ഒഴിക്കാൻ പോണേ. അപ്പം ഞാനത് ഒഴിക്കുമ്പോൾ കാണിക്കാം. അപ്പോൾ നമുക്കിപ്പോൾ അതിൻ്റെ വെള്ളം ഞാനിത് എടുത്തു, പരിപ്പ് മാറ്റി വെച്ചു. അപ്പോൾ ഇനി ഞാൻ എല്ലാം കൂടി അരയ്ക്കാൻ പോവാണ്. ഈ മസാലകളെല്ലാം കൂടി ഒന്നിച്ച് ഞാൻ എണ്ണ ഒഴിച്ചിട്ട് ഇടട്ടെ, അപ്പോൾ കാണാം. ഇപ്പം ഞാനിതെല്ലാം കൂടി ഇതിലേക്ക് ഇടുകയാണ്, കണ്ടോളൂ. ഇതിൽ തേങ്ങ മാത്രം ഇടില്ല, തേങ്ങ പച്ചക്കാണ് അരയ്ക്കുന്നത്, അത് വളരെ കുറച്ച് തേങ്ങ. പിന്നെ ഈ തക്കാളി ഇടുകയാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളിപ്പോൾ രണ്ടാൾക്കൊക്കെ ഉണ്ടാക്കണ വെച്ചാൽ ഈ ചേരുവകളൊക്കെ ഒരുപാടാവും. അതുകൊണ്ടാണ് ഞാൻ ഒരു തക്കാളി എടുക്കാഞ്ഞ്. തക്കാളിയും പുളിയും എല്ലാം കൂടി ഇടുമ്പോൾ ഈ പുളി ഒരുപാട് വാങ്ങാൻ വേണ്ടാത്തവർക്ക് ഞാൻ ആ കറി പിന്നെ അതിന് കുറേയും കൂടി വെള്ളം ഒഴിച്ച് ഉപ്പുളുപ്പില്ലാണ്ടൊക്കെ ആക്കണം. അതൊക്കെ അവർ എൻ്റെ നമ്മ അങ്കം വന്ന് ചെയ്യുമ്പോൾ ഈ കറിയിൽ അവരെന്നെ പറഞ്ഞു കുറച്ച് പുളി ജാസ്തിയായി എന്ന്. പുളി ഒരുപാടാവാൻ പാടില്ല. പക്ഷെ ഇതൊന്ന് നന്നായി എല്ലാം വറുത്ത് ഈ കുരുമുളകും ജീരകവും ഏ ഒന്ന് നന്നായി ചൂടായി, എൻ്റെ പാൻ നന്നായി ചൂടായി കിടക്കുകയാണ്. അപ്പം ഞാനിനി ഇതിനെ ഒന്ന് ആറിയ ശേഷം ഒന്ന് അരക്കട്ടെ. ഓഫ് ചെയ്യണം ഇപ്പം ഞാൻ കേട്ടോ. ഇത്ര ആയാൽ മതി, ഒന്ന് നന്നായി ചൂടാകുക. തേങ്ങ ഇതിലേക്ക് ഇട്ടിട്ട് അരയ്ക്കുക. ഇതാ ഈ തേങ്ങ ഞാനിപ്പോൾ ഇത് ഓഫ് ചെയ്ത ശേഷം ഈ തേങ്ങ ഇതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി അരച്ചിട്ട് വരാം. ഇപ്പം ഞാൻ ഈ മസാല അരച്ച് കഴിഞ്ഞു. അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോണറിയോ, ഈ വെള്ളം ഇതിനെ ഇതിലൊഴിച്ചിട്ട് ഇതാ അങ്ങനെ നല്ല കൊഴുപ്പുള്ള വെള്ളമാണ്, ഇതിനെതിലൊഴിച്ചിട്ട് ഈ അരച്ച മസാല ഇതിലിടാൻ പോവാണ്.
ഇപ്പം ഞാനിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കേട്ടോ പുളിയുടെ വെള്ളം ഒഴിക്കുകയാണ്. പുളി ഇട്ടിട്ട് അരയ്ക്കാം, പക്ഷെ ഞാൻ പുളിവെള്ളം ഒഴിച്ചു. കൂടെ തന്നെ ഉപ്പ് ഉപ്പിട്ടു. ഇനി കുറച്ച് മഞ്ഞൾ. മഞ്ഞൾ നമ്മൾ കറിയിൽ ഇടുമ്പോൾ ഇട്ടു, പക്ഷെ ഞാൻ എന്നാലും കുറച്ചുകൂടി മഞ്ഞൾ ഇടുകയാണ്. ഇനി ഈ കറിയെ ഒന്ന് തിളപ്പിക്കണം. ഇപ്പം ഞാൻ ഈ കറി ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ വെറും ഗ്രേവി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇനി അതിലേക്ക് വറുത്തിടാം കേട്ടോ. ഇതൊന്ന് തിള വരട്ടെ. ഇപ്പം ഈ കറി നന്നായി തിളച്ചു, കണ്ടോളൂ. ഏ ഒന്ന് ഇനി ഞാനിതിലേക്ക് വറുത്തിടാനുള്ളത് എടുക്കുകയാണ്. കുറച്ച് കടുക്, ഒരു മുളക്, കറിവേപ്പില. എന്നിട്ട് ഇത് ഓഫ് ചെയ്യാൻ പോവാണ്. കറിയും ഓഫ് ചെയ്തു കേട്ടോ. ഇങ്ങനെ നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് ഈ കറി ഉണ്ടാവും. ഈ വറുത്തതിലേക്ക് കൊട്ടുകയാണ്. ഇപ്പോൾ കറി സമാപിച്ചു. അപ്പം നമ്മുടെ ബസറു ഉണ്ടാക്കുന്നത് കണ്ടുവല്ലോ എല്ലാവരും. ഏ ഇനി ഇതിനെ അപ്പോൾ ഇപ്പം എൻ്റെ ഈ കറി റെഡിയായി കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ കറി. ഞാൻ അന്നും പറഞ്ഞല്ലോ, ഏ ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൽ മല്ലിയില്ല, ബാക്കി എല്ലാ ചേരുവകളും ഉണ്ട്. പക്ഷേ ഇത് അവരുടെ ഒരു സ്പെഷ്യൽ ടൈപ്പ് കറിയാണ്. എനിക്കെന്താ ഗ്രേവി കൊണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ടുള്ള ടേസ്റ്റ് ആയിരിക്കും. എന്താ വെച്ചാൽ അതിൻ്റെ ആ ചീരടിയും പരിപ്പിൻ്റെയൊക്കെ സത്വം കൊണ്ടാണല്ലോ അങ്ങനെ ആ വെള്ളം. അതുകൊണ്ട് നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണിത്. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പം എല്ലാവർക്കും ഈ ബസാറും എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ it's bye from Sudha Menon.